ഇതാ നോക്കിയാൽ സുഹൃത്തുക്കളെ, ചെറിയൊരു കബറാണ്. നമ്മൾ ഈ അജ്മീർ വരുന്ന ആളുകൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇതുപോലെ ഇതൊക്കെ ഇതൊരു കബറാണ്, ഇതൊരു കബറാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിനൊന്നും പ്രാധാന്യം ഇവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു കെട്ട് അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊക്കെ നടവഴികളിലാണ്. അപ്പോൾ നമ്മൾ ഈ മലയാളികളൊക്കെ വരുമ്പോഴേ, മലയാളികൾ നമുക്ക് മലയാളികളോടല്ല ഇത് പറയാൻ പറ്റുള്ളൂ, നമ്മൾ മലയാളി സംസാരിക്കണം എന്ന് പറഞ്ഞതാണ്. നമ്മളിനി ഇതുപോലെ മുന്നോട്ട് പോകുമ്പോൾ പല നടവഴികളിലും ഇതുപോലുള്ള കബറുകൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കബറിൽ ശരിക്കും നമ്മൾ ചവിട്ടാൻ പാടില്ല, അപ്പോൾ ചവിട്ടിപ്പോവും. കാരണം ഇത് അറിയാൻ കഴിയില്ല ഇത് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്. കാരണം ഞാൻ തന്നെ ഒന്ന് രണ്ട് വട്ടം ചവിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ആളുകൾ പറയുന്നത് കബറാണ്, കണ്ടില്ലേ? ഇത് അവിടെ ഇതൊക്കെ പിന്നെ നമുക്ക് മനസ്സിലാവും, തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇതൊക്കെ നടവഴിയാണ്. ഇതൊക്കെ രാത്രി എന്ന് പറഞ്ഞാൽ സൂചി കുത്തുന്ന സ്ഥലം ഉണ്ടാവില്ല ഇവിടെയൊക്കെ, അത്രയും ജനം. ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇവർ ഇങ്ങനെ തന്നെയാണ് ഇതിനെ മേക്ക് ചെയ്യണത്, കണ്ടില്ലേ? ഇതാ നേരെ പുറത്ത് ഇങ്ങനത്തെ കബറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കബറുകൾ അവിടെ ഇവിടെ ആയിട്ട് നമ്മൾ കാണാൻ പറ്റും നടവഴികളിലൊക്കെ. അപ്പോൾ നമ്മൾ ചവിട്ടാണ്ട് ശ്രദ്ധിക്കുക.